ഓം ശാന്തി. മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന നക്ഷത്രത്തെ കാണുന്നു. ഞാൻ ജ്ഞാന നക്ഷത്രമാണ്, ഭാഗ്യനക്ഷത്രമാണ്. shiva baba ജ്ഞാനസൂര്യനാണ്. എൻ്റെ സത്യസ്വരൂപത്തിലും സത്യപിതാവിൻ്റെ സ്മൃതിയിലും ഞാൻ സ്ഥിതമായിരിക്കുന്നു. ഇപ്പോൾ അസത്യലോകത്തിൻ്റെ യാതൊരു സ്മൃതിയുമില്ല. ഞാൻ ഭാഗ്യനക്ഷത്രം, ജ്ഞാനനക്ഷത്രം, സർവതിൽ നിന്നും വേറിട്ട് നിർമോഹിയായിരിക്കുന്നു. ഇപ്പോൾ മനസ്സിൽ കേവലം ഒരു ജ്ഞാനസൂര്യ ശിവബാബയുടെ സ്മൃതിയാണ്. ഒരേ ഒരു സ്മൃതി. ഞാൻ ഏകാന്തപ്രിയ ആത്മാവാകുന്നു. എൻ്റെ യോഗം കേവലം ഒരു ബാബയോടാണ്. ഒന്നിൻ്റെ ഓർമ്മയിൽ സമാവേശമായി ശരീരബോധം പൂർണ്ണമായും മറക്കുന്നു. ഒന്നിൻ്റെ അന്ത്യത്തിൽ ഏകാന്തതയിലിരുന്ന് ശരീരബോധത്തിൻ്റെ അന്ത്യമാക്കുന്നു. ഒരേ ഒരു ബാബയോട് സംബന്ധം. കേവലം ഞാനാത്മാ, എൻ്റെ ബാബ. എൻ്റെ കണ്ണിൽ ഒരേ ഒരു ബാബയെ മാത്രം കാണപ്പെടുന്നു.
ഞാൻ സർവ ആകർഷണങ്ങളിൽ നിന്നും മുക്തമായിരിക്കുന്നു. നിരന്തരം ഒരു ബാബയുടെ സംഘത്തിലിരിക്കുന്നു. ബാബയുടെ നിറം പകർത്തുന്നു. ഒരു ബാബയുടെ ഓർമ്മയിലിരുന്ന് ബാപ് സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഒരു ബാബയുടെ സംഘത്തിൽ ഏകരസസ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. നിരന്തരം ഈ സ്മൃതിയിലിരിക്കുന്നു. ഒരേ ഒരു ബാബയാണ്, ഒരേ ഒരു സംഗമയുഗത്തിൻ്റെ സമയമാണ്. ഈ സ്മൃതിയിലൂടെ ഞാൻ ഉയർന്ന പദവിയുടെ അധികാരിയാകുന്നു. ഇതാണ് എൻ്റെ ശ്രേഷ്ഠ ലക്ഷ്യം. എൺപത്തിനാല് ജന്മമെടുത്തവർ, ആരംഭം മുതൽ ഭക്തി ചെയ്തു വന്നവർ ജ്ഞാനത്തെ വളരെ താൽപ്പര്യത്തോടെ കേൾക്കുന്നു, സൂചനയിലൂടെ മനസ്സിലാക്കുന്നു. ദേവതാകുലത്തിലുള്ള ആത്മാക്കൾ ജ്ഞാനം കേട്ട ഉടനെ തന്നെ മനസ്സിലാക്കുന്നു. എത്രയും കൂടുതൽ ഭക്തി ചെയ്തിരുന്നു അത്രയും കൂടുതൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കുന്നു. അതിനാൽ നാഡി നോക്കി സേവ ചെയ്യുന്നു. ഭക്തി കുറവാണ് ചെയ്തതെങ്കിൽ ഫലവും കുറവാകുന്നു. വിവേകഹീനർക്ക് ധാരണ ചെയ്യാൻ സാധ്യമല്ല. എല്ലാവരുടെയും തമോപ്രധാന അവസ്ഥയാകുമ്പോൾ ബാബ വന്ന് എല്ലാവരെയും പവിത്രമാക്കി കൂടെ കൊണ്ടുപോകുന്നു. പവിത്രാത്മാക്കൾ മുക്തിയിലേക്ക് പോകുന്നു, പിന്നെ ജീവൻ മുക്തിയിലേക്ക് വരുന്നു.
ബാബ കൽപ്പകൽപ്പം സംഗമയുഗത്തിൽ വരുന്നു. അതിനാൽ ഈ യുഗത്തെ മംഗളകാരി എന്ന് പറയുന്നു. എനിക്കിപ്പോൾ സുഖവും ശാന്തിയും ലഭിക്കുന്നു. ബാബയും ഡ്രാമയിൽ ബന്ധിതനായി പാർട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പതിത പാവനനായ ബാബ വന്ന് എനിക്ക് വഴി പറഞ്ഞു തരികയാണ്. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ സതോ പ്രധാനമായി തീരും. ഞാൻ ഒരു പ്രിയതമന്റെ ജന്മജന്മാന്തരങ്ങളിലെ പ്രിയതമയാണ്. ഞാൻ അല്ലയോ പ്രഭു എന്ന് ഓർമ്മിച്ചു വന്നു. സർവതും യാചിക്കുന്നതും അച്ഛനിൽ നിന്നാണ്. ഞാൻ ആത്മാവ് ദുഃഖിയാകുമ്പോൾ ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ഡ്രാമയുടെ ആദി മധ്യ അന്ത്യത്തെക്കുറിച്ചറിയുന്നു. ബാബ എനിക്ക് ആരോഗ്യവും സമ്പത്തും രണ്ടും നൽകുന്നു. അതിൽ സന്തോഷവും അടങ്ങിയിട്ടുണ്ട്. സാധാരണ ശരീരത്തിൽ പ്രവേശിച്ച് ബാബ എന്നെ പഠിപ്പിക്കുന്നു. ഞാൻ പഠിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എനിക്ക് ബ്രഹ്മാവിലൂടെ ശിവനിൽ നിന്നും സമ്പത്ത് ലഭിക്കുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ബാബ എന്നെ ദത്തെടുത്തിരിക്കുന്നു. ജ്ഞാനസാഗരനും പതിതപാവനനുമായ ബാബ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ ആത്മാവ് അവിനാശിയാണ്. ആത്മാവിൽ എൺപത്തിനാല് ജന്മങ്ങളുടെ പാർട്ടടങ്ങിയിട്ടുണ്ട്. ബാബയെ അറിഞ്ഞു കഴിഞ്ഞാൽ സർവതും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ സന്തോഷമുണ്ടാകുന്നു. ബാബ എല്ലാവരുടെയും സദ്ഗതിദാതാവാണ്. സുഖശാന്തിയുടെ സമ്പത്ത് നൽകുന്നു. ഞാൻ ഡ്രാമയെ യഥാർത്ഥ രീതിയിൽ മനസ്സിലാക്കി മായയുടെ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാകുന്നു. സ്വയത്തെ അകാലമൂർത്തി ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിച്ച് പാവനമായി മാറുന്നു. സത്യമായ സന്ദേശവാഹകരായി എല്ലാവർക്കും ശാന്തിധാമത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. ഈ മംഗളകാരി സംഗമയുഗത്തിൽ എല്ലാ ആത്മാക്കളുടെയും മംഗളം ചെയ്യുന്നു. ഞാൻ ബാബയുടെയും സേവനത്തിൻ്റെയും സ്മൃതിയിലൂടെ ഏകരസസ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, ആകർഷണമുക്തരായി ഭവിക്കട്ടെ. എനിക്ക് ഒരു ബാബയുടെ രസമല്ലാതെ മറ്റെല്ലാ രസങ്ങളും നീരസമായി തോന്നുന്നു. ഏകരസസ്ഥിതിയുടെ തീവ്ര പുരുഷാർത്ഥം തന്നെയാണ് സർവ ആകർഷണങ്ങളിൽ നിന്നും മുക്തമാക്കുന്നത്. ഇതാണ് ശ്രേഷ്ഠ ലക്ഷ്യം. വിമർശനാത്മകമായ സാഹചര്യത്തിൻ്റെ പരീക്ഷയിൽ പാസ്സാകണമെങ്കിൽ ഞാൻ സ്വഭാവത്തെ ശക്തിശാലിയാക്കി മാറ്റുന്നു. ഓം ശാന്തി.